അതായത് ഇത്രയും നാൾ ദൈവരാജ്യം എന്ന സംഭവം നമ്മളുടെ കൺവട്ടത്ത് പോലും ഇല്ലാഞ്ഞ്. ചൊവ്വാഗ്രഹവും നെപ്റ്റ്യൂൺ ഗ്രഹവും പ്ലൂട്ടോ ഗ്രഹം പോലും അങ്ങ് ദൈവരാജ്യം അനന്ത വിദൂരതയിലായിരുന്നു, കണ്ടുപിടിക്കത്തില്ലായിരുന്നു. ഇപ്പം മനുഷ്യാവതാരത്തിലൂടെ കർത്താവ് വന്നപ്പോൾ എന്താ പറഞ്ഞത്? Now it is time is fulfilled. ഇപ്പോൾ സമയം പൂർത്തിയായി, ദൈവരാജ്യം തൊടാവുന്ന അവസ്ഥയിലായെന്ന്. That means ഇതൊരു അവസരമാണ്, നിങ്ങളിപ്പോൾ ഇതിൻ്റെ അകത്ത് നിക്ഷേപിക്കണം. ഇതാണ് അവസരം, ഈ അവസരം കളയരുത്. എന്താണ് അവസരം കളയരുത്? റിപ്പൻറ്റ് വെച്ചാൽ പശ്ചാത്തപിക്കണമെന്ന്. പശ്ചാത്തപിക്കണം. എപ്പോഴും നിങ്ങൾ പശ്ചാത്താപം പശ്ചാത്താപം കേൾക്കുമ്പോൾ നിങ്ങളുടെ പാപം എന്ന് പറയുന്നത് വായിക്കരുത്. പശ്ചാത്താപം പാപമല്ല, പാപത്തെക്കുറിച്ചുമല്ല പലപ്പോഴും പശ്ചാത്താപം വരണത്. ദൈവസ്നേഹം നിറയുമ്പോഴേ ഒരു വ്യക്തിക്കുണ്ടാകുന്ന ആന്തരിക സങ്കടങ്ങളാണ്. എന്താണ്? ഇത്രയും സ്നേഹിച്ച എൻ്റെ കർത്താവിനെ, ഇത്രയും സ്നേഹമായ കർത്താവിനെ ഞാൻ അറിയാൻ താമസിച്ചു പോയല്ലോ, അതാണ് ഞാൻ അതിനുവേണ്ടി ആ വചനത്തിന് വേണ്ടി ജീവിക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഉപേക്ഷ എന്ന പാപം ഉണ്ടായല്ലോ എന്നാണ്. ഉപേക്ഷയാണ് ഏറ്റവും വലിയ പാപമേ. അപ്പം അതുകൊണ്ടാണ് പാപത്തെ പശ്ചാത്താപവും. അപ്പം നമുക്ക് എന്തായാലും പാപം എന്ത് സംഭവമാണെന്ന് പറഞ്ഞാലും ശരി, പശ്ചാത്താപം കൊണ്ട് ഇതെല്ലാം. ഇപ്പോൾ ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴ് പറയുന്നത് എന്താ പറയണത്?
അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ
അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്ന പോലെ നമ്മളും
നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നെങ്കിൽ
പ്രകാശത്തിൽ സഞ്ചരിക്കുമെങ്കിൽ
നമുക്ക് പരസ്പരം കൂട്ടായ്മയുണ്ടാകും. അവിടുത്തെ പുത്രനായ
ആ അതാണ് അവിടുത്തെ പുത്രനായ
യേശുവിൻ്റെ രക്തം
യേശുവിൻ്റെ രക്തം
എല്ലാ പാപങ്ങളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുന്നു.
എല്ലാ പാപങ്ങളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുന്നു. യേശുവിൻ്റെ രക്തം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയാമോ? അതായത് നമ്മൾക്കിപ്പോൾ ഒരു ചതവുണ്ടായി, ചിലപ്പോൾ ശാരീരികമാകാം, ചിലപ്പോൾ മാനസികമാകാം. മാനസികമാണെങ്കിൽ ഹൃദയരക്തം ചിന്തും, ശാരീരികമാണെങ്കിൽ ശാരീരിക രക്തം ചിന്തും. പക്ഷേ when we take this blood in the name of Jesus, it will become the blood of Jesus. മനസ്സിലായിക്കേ? അത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ലേശങ്ങളെ when we take the name of Jesus, കർത്താവിൻ്റെ ക്ലേശങ്ങളുടെ പേരിലും അതിനോട് ഐക്യദാർഢ്യം പുലർത്തിക്കൊണ്ട് ഈശോൻ്റെ നാമത്തിൽ എടുക്കുകയാണെങ്കിൽ ഈ ബ്ലഡ്, ഈ സഹനം നമ്മുടെ പാപത്തിന് പരിഹാരമാകും. യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധ രക്തം സകല പാപങ്ങളിൽ നിന്നാണ് മോചിക്കണം എന്ന് പറയുമ്പോഴേ കർത്താവിനെ കൂടി സഹിക്കുന്നവർ കർത്താവിൻ്റെ കൂടെ നേടുമെന്ന് പറഞ്ഞിട്ട് ആ ഒരു അർത്ഥമാണ് രണ്ട് തിമോത്തി രണ്ട് പതിനൊന്നിനുള്ളത്.
നാം അവനോടുകൂടെ മരിച്ചിട്ടുണ്ടെങ്കിൽ
ആ നമ്മൾ അവനോട് കൂടെ സഹിച്ചിട്ടുണ്ടെങ്കിൽ, മരിച്ചിട്ടുണ്ടെങ്കിൽ
അവനോട് കൂടെ ജീവിക്കും.
അവനോട് കൂടെ ജീവിക്കും. അതാണ് സംഭവം. അപ്പോൾ ഓരോ സഹനവും ആ സഹനം കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്തിൻ്റെ വീണ്ടെടുപ്പ് നമ്മൾ നടത്തുമെന്നാണ്. അത് യേശുക്രിസ്തു നാമത്തിലാണ്, അവനോട് കൂടെയാണെങ്കിൽ യേശുക്രിസ്തു നാമത്തിൽ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സന്തോഷമായിരിക്കണം. പാപം പാപം എന്ന് ഓർത്തുകൊണ്ട് ചുമ്മാ പതറി ഓ ഇനിയിപ്പോൾ ചിലർ പറയേ, ഓ കുമ്പസാരിച്ചിട്ട് എന്തിനാ പിന്നെയും പാപം ചെയ്യത്തില്ലേ, അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. അത് വിഡ്ഢിത്തരമാണ്. കാര്യം എന്നറിയാമോ? എന്തെ അതായത് നമ്മൾക്ക് പരിഹാരം ചെയ്യാൻ ഈ ക്രിസ്തു പരിഹാരം ചെയ്തത് എന്തിലാണ്? ശരീരത്തിലല്ലേ, മനസ്സിലും. അതുപോലെ തന്നെയാണ് നമ്മുടെ പരിഹാരങ്ങളും. ഈ ശരീരവും മനസ്സും ഉണ്ടെങ്കിൽ അതിന് സന്തോഷം ഉണ്ടാവണ പോലെ അത് നമുക്ക് ക്ലേശവും ഉണ്ടാവും. അപ്പോൾ ക്ലേശമുള്ള സമയത്ത് ഭയങ്കരമായൊരു ഹാർവസ്റ്റിങ് ടൈമാണ്. എന്താ കാര്യം എന്നറിയാവോ? ആ ക്ലേശകാലത്ത് നമ്മൾ കർത്താവിൻ്റെ നാമത്തിലാക്കി കളയും, ആക്കി കളയണം. എന്നിട്ട് നിങ്ങളുടെ പാപത്തിന് പരിഹാരത്തോടെ കാഴ്ചവെക്കണം. അപ്പോൾ എന്നാ പറ്റും? അത് അതൊരു പരിഹാരം തന്നെയായിട്ട് മാറും. അപ്പോൾ നിങ്ങൾ വിശുദ്ധിയിലേക്ക് വരും. അപ്പോൾ വിശുദ്ധി എളുപ്പമാണെന്ന് എൻ്റെ അർത്ഥം. The kingdom of heart, അതായത് ഈശോ എന്താ പറഞ്ഞത്? പശ്ചാത്തപിക്കുവിൻ. എന്താണ്? ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ ഭരണം, ദൈവം നമ്മുടെ ജീവിതത്തെ ഏറ്റെടുക്കണതാണ് ദൈവരാജ്യം എന്ന് പറയണത്. ദൈവരാജ്യം എന്ന് പറയുന്നത് എന്താണ്? ദൈവം നമ്മളെ ഏറ്റെടുക്കും എല്ലാ മേഖലകളിലും. അപ്പം ദൈവരാജ്യമായി. അപ്പം നീ ഒന്ന് ചെറുതായിട്ടൊന്ന് പച്ച നീ ഒന്ന് ദൈവസ്നേഹം തന്നെ പശ്ചാത്തപിച്ചാൽ മതി, ദൈവം നിന്നെ ഏറ്റെടുക്കാൻ പോണെന്ന് ഈശോ പറഞ്ഞത്. ഭയങ്കര വർത്തമാനത്തിലാണ് പറഞ്ഞതേ ഉള്ളൂ, പക്ഷേ സിമ്പിളായിട്ട് അത്രയേ ഉള്ളൂ കാര്യം. എന്താ കാര്യം? ദൈവം നിന്നെ ഏറ്റെടുക്കാൻ പോകുന്നു.